നമസ്കാരം, ജെ ഡി ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്പാനിഷ് ലീഗിൽ വിജയമാവർത്തിച്ച് ബാഴ്സലോണ. റയോ വല്ലക്കാനോയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ബാഴ്സലോണ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ ഒൻപതാം മിനിറ്റിൽ ഉനൈ ലോപ്പസിലൂടെ റയോ വല്ലക്കാനോയാണ് ആദ്യം ലീഡ് നേടിയത്. അറുപതാം മിനിറ്റിൽ റഫീഞ്ഞയുടെ അസിസ്റ്റിൽ പെഡ്രി നേടിയ ഗോളിൽ ബാഴ്സലോണ ഒപ്പത്തിലെത്തി. മത്സരത്തിന്റെ എൺപത്തി രണ്ടാം മിനിറ്റിൽ ഡാനി ഒൽമോയാണ് ബാഴ്സലോണയുടെ വിജയ ഗോൾ നേടിയത്. നിലവിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയവുമായി ഒൻപത് പോയിന്റുമായി ബാഴ്സലോണയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.